നമ്മുടെ പല വലിയ നന്മകളും നിസ്സാരമായി നമുക്ക് തോന്നുന്ന ചില തെറ്റുകളെ കൊണ്ട് നാം നഷ്ടപ്പെടുത്തി കളയാറുണ്ട്. മറ്റുള്ളവരെ കുറ്റം പറയാൻ കിട്ടുന്ന ഒരു സമയവും നമ്മൾ പാഴാക്കാറില്ല. നേരെ മറിച്ച് നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരുപാട് അവസരങ്ങളെ നാം നഷ്ടപ്പെടുത്തി കളയുകയും ചെയ്യും. ഇതിനെ ശക്തമായി മുന്നറിയിപ്പ് നൽകുന്ന ഒരു ഹദീസ് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ഭയങ്കര നിസ്കാരക്കാരനായിരിക്കും, അള്ളാഹുവിനെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന വ്യക്തിയായിരിക്കും. പക്ഷേ അതിനൊക്കെ ഇല്ലാതെയാക്കാൻ ഒരു ചെറിയ നിമിഷം മാത്രം മതി. അള്ളാഹു റസൂൽ പറയാണ്, അന്നൽ മുത്തിഅ റഅ മുദ്നിബൻ, ഒരു വലിയ ആരാധകനായ മനുഷ്യൻ, ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന വഴിപ്പെടുന്ന ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യുന്ന ഒരു തമ്മാടിയായ ഒരാളെ കണ്ടു. ഫഖാല ലഹു, എന്നിട്ട് ആ തമ്മാടിയായ മനുഷ്യനോട് ഇയാൾ പറയാണ്, ഇന്നക ലാ തദ്ഖുലുൽ ജന്ന, നീ തമ്മാടിയാണ്, നീ ഒരിക്കലും സ്വർഗ്ഗത്തിൽ കടക്കാൻ പോണില്ല, നീ നശിച്ചവനാണ് എന്നൊരാൾ പറഞ്ഞാൽ, ഫയഖൂലുല്ലാഹു തആല, അല്ലാഹു തആല ഈ പണ്ഡിതനായ ഈ വഴിപ്പെടുന്ന ഈ മുത്തിയനോട് പറയാണ്, അന്നഹു യദ്ഖുലുൽ ജന്ന വ ഇന്നക ലാ തദ്ഖുലുൽ ജന്ന, അവനെ ഞാൻ സ്വർഗ്ഗത്തിലേക്ക് കൊണ്ടുപോകും, ഈ പറഞ്ഞ് നീ ഉണ്ടല്ലോ, നിന്നെ ഒരിക്കലും സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് അള്ളാഹു പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എന്നിട്ട് പടച്ച റബ്ബ് പറയാണ്, ആ പണ്ഡിതനായ ആലിമായ മനുഷ്യനോട് ചോദിക്കുകയാണ്, മൻ അദിന ലക അബ്ദി ലാ യദ്ഖുലുൽ ജന്ന, എൻ്റെ അടിമയായ അവൻ തെറ്റ് ചെയ്യുന്നുണ്ട്, ഓക്കെ, അതിനെ ന്യായീകരിക്കുന്നില്ല, ആ അടിമ സ്വർഗത്തിൽ കടക്കൂല എന്ന് പറയാൻ നിനക്കെന്ത് അവകാശം, നിനക്കാരാണ് സമ്മതം നൽകിയത്? അനഹ്ബതു അമലക, നിന്റെ അമലുകളെ മുഴുവനും ഞാൻ പൊളിച്ചു കളയുമെന്ന് അള്ളാഹു പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മളിൽ കൂട്ടത്തിൽ പല ആളുകളും തിന്മ ചെയ്യുന്നവരുണ്ടാവാം, കള്ളു കുടിക്കുന്നവരുണ്ടാകാം, സമൂഹത്തിൽ ഒറ്റപ്പെട്ടവരുണ്ടാകാം. അവരെ ചേർത്ത് പിടിച്ചിട്ട് സഭ്യമായ രീതിയിൽ നന്മ ഉപദേശിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അല്ലാതെ അവരെ കുറ്റപ്പെടുത്തുമ്പോൾ, അവരുടെ രഹസ്യങ്ങളിലേക്ക് ചൂഴ്ന്നു പോകുമ്പോൾ നമ്മളുടെ പല നന്മകളും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. സത്യത്തിൽ നാം അവരെക്കാൾ വലിയ തെറ്റുകാരായി മാറുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.